ചില കാര്യങ്ങളൊക്കെ ചിലരുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കേണ്ടി വരുമ്പോഴും കൂടെയുള്ളവരുടെ ആഗ്രഹം അവർ തുറന്നു പറയുന്നേ. പലപ്പോഴും ഈ രാജ്യം മുഴുവൻ ചോദിച്ച കാര്യം തന്നെയാണ് ഇപ്പോൾ പ്രിയങ്കയും ആവർത്തിക്കുന്നത്. പക്ഷെ പിന്നീട് അവർ പറഞ്ഞു, എന്നാൽ എല്ലാം രാഹുലിന് വിട്ടുകൊടുക്കുകയാണ് എന്നും. എന്തായാലും ഈ വിഷയത്തിൽ രാഹുലും ചെറുചിരി പാസാക്കിക്കൊണ്ട് അല്പം ചമ്മിക്കൊണ്ട് പറഞ്ഞത് സമയമായി എന്ന് തന്നെയാണ്. സംഗതി വല്ല കാര്യമല്ലെങ്കിലും ഈ രാജ്യം അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും കൊണ്ടുപിടിച്ച രാഷ്ട്രീയ പ്രചരണ ചൂട് കനക്കുമ്പോഴും അല്പം കുടുംബവിശേഷങ്ങൾ പങ്കുവെക്കാൻ പ്രിയങ്കയോ രാഹുലോ മറക്കാറില്ല. അതുവഴി ചില സന്ദേശങ്ങളും ചിലപ്പോൾ ചില രസങ്ങളും അവർ പങ്കുവെക്കുകയും പതിവാണ്. ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ അല്ലെങ്കിലും സോഷ്യൽ മീഡിയ വഴി അമ്മയും മക്കളും ചേർന്ന് കുടുംബത്തിലെ രസകരമായ അനുഭവങ്ങൾ അവർ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴത്തെ കാര്യം രാഹുലിന്റെ രാജകുമാരന്റെ വിവാഹം തന്നെയാണ്. തന്റെ സഹോദരൻ വിവാഹിതനും സന്തോഷവും പിതാവാകാനും താൻ ആഗ്രഹിക്കുന്നുവെന്നും പ്രിയങ്ക ഗാന്ധി പറയുന്നുണ്ട്. ദേശീയ മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് പ്രിയങ്കയുടെ പരാമർശം. ഒരു സഹോദരി എന്ന നിലയിൽ എൻ്റെ സഹോദരൻ സന്തുഷ്ടനായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്, അദ്ദേഹം വിവാഹിതനാകാനും അവന് കുട്ടികളുണ്ടാകാനും ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു എന്ന് പ്രിയങ്കയുടെ വാക്കുകളാണിത്. രാഹുലിനെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കിയാൽ സന്തോഷിക്കുമോ എന്ന ചോദ്യത്തിനാണ് പ്രിയങ്കയുടെ മറുപടി. അത് തീരുമാനിക്കേണ്ടത് ഇന്ത്യ മുന്നണിയാണ് എന്നാണ്. അതായത് ഒറ്റയ്ക്കൊരു തീരുമാനമൊന്നും കോൺഗ്രസ് എടുക്കുന്നില്ല. ഗാന്ധി കുടുംബം എല്ലാം തലയിലേറ്റി വെച്ച് ബാക്കിയുള്ളവരെ വെറുതെയാക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണിത്. ഇത് പ്രിയങ്കയാണ് പറയുന്നത്, എല്ലാം ഇന്ത്യ മുന്നണി തീരുമാനിക്കട്ടെ എന്ന്, ഒന്നും ഞങ്ങളുടെ തോളിൽ ഭാരമായിട്ട് ഇല്ല എന്ന്. ആദ്യം സംഭവിക്കേണ്ട കാര്യം അധികാരത്തിൽ വരികയാണ് എന്നുള്ളതും. കഴിഞ്ഞ ദിവസം റായ്ബറേലിയിൽ നടന്ന റാലിയിൽ താൻ ഉടൻ വിവാഹിതനാകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം റായ്ബറേലിയിൽ നടന്ന റാലിയിൽ താൻ ഉടൻ വിവാഹിതനാകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. റായ്ബറേലിയിൽ നടന്ന റാലിയിൽ സഹോദരിയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്തിരുന്നു. എപ്പോഴാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉടൻ വിവാഹം കഴിക്കേണ്ടി വരുമെന്നായിരുന്നു പുഞ്ചിരിയോടെ രാഹുലിന്റെ മറുപടി. കൊണ്ടുപിടിച്ച രാഷ്ട്രീയ ചർച്ചകൾക്കിടയിൽ കുടുംബവിശേഷങ്ങളുമായി പ്രിയങ്ക എത്തുമ്പോൾ രാജ്യമേറെ ആവേശത്തിലാണ്. പ്രിയങ്കയ്ക്ക് പിന്നിൽ ഉത്തര ഇന്ത്യ അടക്കം അണിനിരക്കുകയുമാണ്.